ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം.
മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പോ നീ. എന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ? ഫലസ്തീൻ ചിരിയെന്നത് കാണാക്കിനാവല്ല, അറബിപ്പൻ വിളയുന്ന കാലം വരുന്നുണ്ട്. തഖ്വ കൊണ്ട് നേടിടുവേ ഫാസിസം കരയുമെന്ന്.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ മഞ്ചേരി വള്ളിക്കപ്പറ്റ എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ എന്നെ കൊണ്ടുവന്നിട്ടുള്ളത് ഒരൊറ്റ പാട്ടിലൂടെ കേരളക്കരയാകെ കരയിപ്പിച്ച ഒരു കൊച്ചു കലാകാരനെ എനിക്ക് പരിചയപ്പെടുത്താൻ കേട്ടോ. ഒരു തവണ നമ്മൾ വീഡിയോക്ക് മുമ്പിൽ വന്നിട്ടുള്ള ആളും കൂടിയാണ്. അതായത് ഗാസക്കും വേണ്ടി, നമ്മളെ ഫലസ്തീനും വേണ്ടി പാട്ട് പാടി അത് കേട്ട എല്ലാവരെയും ഒരേ സമയം കരയിപ്പിച്ച ഒരു കലാകാരൻ. നമ്മൾ കാണേണ്ടത് പരിചയപ്പെടേണ്ട ഒരാൾ തന്നെയാണ്. കാരണം മദ്ഹിൻ്റെ രംഗത്തും മാപ്പിളപ്പാട്ടിൻ്റെ രംഗത്തും ഒരുപാട് മികവുറ്റ പാട്ടുകൾ പാടി വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരാൾ നമ്മുടെ സ്വാലിഹ് വള്ളിക്കപ്പറ്റ. അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്തായാലും ഇന്ന് സ്വാലിഹിൻ്റെ കുറച്ച് വിശേഷങ്ങൾ, അത് മാത്രമല്ല ഈ പാട്ട് പാടാനുണ്ടായ ആ ഒരു സാഹചര്യം, അതൊക്കെ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ മാക്സിമം ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, പിന്നെ ആളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നിതാ ആ ഒരു കലാകാരനെ കൊണ്ട് ഞാൻ വന്നിട്ടുള്ളത് നേരെ നമ്മുടെ സ്വാലിഹ് വള്ളിക്കപ്പറ്റ. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ആളൊരു തവണ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരാൾ വൈറലാകാൻ വേണ്ടി വിധിക്കപ്പെട്ടൊരു പാട്ട് കൂടിയല്ലേ ഇത്. സത്യം പറഞ്ഞാൽ ഒരുപാട് പേരെ കരയിപ്പിച്ച കലാകാരൻ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ ഇപ്പോൾ ഈ ഒരു പാട്ടിൻ്റെ ബാക്കിലുള്ള എഫേർട്ട്, എന്താ ഈ ഒരു പാട്ട് ഇറക്കാനുള്ള കാരണം?
ഫലസ്തീൻ്റെ ആ ഫസ്റ്റ് ടൈമിൽ, ഈ വിഷയം ഉണ്ടായ ഫസ്റ്റ് ടൈമിൽ തന്നെയാണ് മറ്റേ ചാനലിൻ്റെ റാഷിദ്ക്ക് മെസ്സേജ് അയച്ച്, അൽ റഷ്ഫ മീഡിയ മെസ്സേജ് അയച്ച് ഇങ്ങനെ പാട്ട് വിട്ടെന്ന് പഠിച്ച് മറ്റേ IMK sound കോട്ടക്കലിലെ ഒരു ഡയറക്ഷൻ ചെയ്താണ്ട് അങ്ങനെ ഞങ്ങൾ റെക്കോർഡ് ചെയ്ത് ഷൂട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ റിലീസായി.
ആ ആ ആ ഓക്കെ ആ ഓക്കെ ആ ഓക്കെ. ഇതിലേ ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇത്ര ജീവുള്ളൊരു പാട്ട്, അല്ലെങ്കിൽ ഇത്ര നമ്മൾക്ക് ഒരു തവണ കേൾക്കുമ്പോൾ പിന്നെയും പിന്നെ അതന്നെ കേട്ട്, സാധാരണ ഫീലിങ്സ് പാട്ടുകൾ നമ്മൾ മാക്സിമം രണ്ടോ മൂന്നോ തവണ പാട്ട് കേട്ട് ഒഴിവാക്കും. പക്ഷെ ഇത് നമ്മൾ കേൾക്കുന്തോറും വീണ്ടും വീണ്ടും കേൾക്കാൻ ഇങ്ങനെ തോന്നും. അതെന്താ അതിൻ്റെ കാരണം?
മെയിനായിട്ട് വിഷയം ഫലസ്തീൻ്റെ വിഷയം അങ്ങനെ ആയിട്ട് തന്നെ.
ആ, അത് മാത്രമല്ല നിൻ്റെ വോയിസും മാഷാ അല്ലാ അല്ലേ. സംഗതി ഞാനിവിടെ വന്നിട്ടുള്ളതും എന്താ പറയുക, ഈ ഒരു പാട്ടും ഈ പാട്ടിൻ്റെ ഡിസ്കഷനും, അതായത് ഇത് വലിയൊരു സംഭവമാണുള്ളത്. ഒരു പാട്ടിനും അതിനപ്പുറത്തേക്ക് ഒരു ജീവനുള്ള പാട്ടാണ്. അപ്പോൾ ഈ ഒരു ലിറിക്സ് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ എന്താ ശരിക്കും തോന്നിയേ?
നമുക്കിനൊരു പാട്ടെന്നുള്ള ഫലസ്തീൻ song അല്ലേ, അത്രക്കൊരു ഫീലിങ്സ് ആയിട്ടുള്ള വരികളും മൊത്തത്തിൽ നമുക്ക് പാടണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ പിന്നെ ഈ പാട്ടിൻ്റെ ലിറിക്സ് നിൻ്റെ കൈ കിട്ടിയപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് തോന്നിയോ? കാരണം അങ്ങനത്തെ ഒരു പാട്ടാണിത്.
ഞാൻ അങ്ങനത്തെ ഒരു വിഷയമായിട്ട് ഇതുവരെ പാടില്ല. നമ്മൾ മദ്ഹ് തന്നെ അങ്ങനെ ഇങ്ങനെ ഒരു ഫലസ്തീൻ്റെ വിഷയമായിട്ട് അങ്ങനത്തെ പാട്ട് ഫസ്റ്റ് ടൈമാണ് പാടിയപ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഇത് തോന്നി.
ആ ഫസ്റ്റ് ടൈമാ പാടിയപ്പോൾ എന്ത് തോന്നി?
ഫസ്റ്റിലൊന്നത് വല്ലാതെ ക്ലിക്കായില്ല.
ആ
പിന്നെ അങ്ങനെ ഒരു വർഷം കഴിഞ്ഞാലാണ് ഈ നബിദിനത്തിന് എല്ലാ ദഫ് സോങ്ങിൻ്റെ പ്രാർത്ഥനക്കായിട്ട് അങ്ങനെ
ഒരുപാട് ഇതിൽ വന്നു അല്ലേ? എനിക്ക് തോന്നുന്നു ഒരുപാട്.
ഒരുപാട് റീൽസായിട്ടും.
ആ ഓക്കെ. പിന്നെ എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. ഏതായാലും ഇതാണ് നമ്മളെ ഇപ്പോൾ സെർച്ച് ചെയ്താൽ കാണുന്ന സ്വാലിഹ് വള്ളിക്കപ്പറ്റ ഒറിജിനൽ. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ഒരു ആ പാട്ട് ഒന്ന് പാടി നോക്കല്ലേ അല്ലേ? അത് പാടിയിട്ട് നമുക്ക് തുടങ്ങാം. ശരി,
ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം, പിഞ്ചോമന മക്കളെ ചോരക്കായേ ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പോ നീ, എന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ. ഫലസ്തീൻ ചിരിയെന്നത് കാണാക്കിനാവല്ല, അറബിപ്പൊൻ വിളയുന്ന കാലം വരുന്നുണ്ട്, തഖ്വ കൊണ്ട് നേടിടുവേ ഫാസിസം കരയുമെന്ന്.
വളരെ സന്തോഷം നിൻ്റെ സൗണ്ട് തന്നെ അത് കേട്ടപ്പോൾ. അപ്പോൾ ഇത് എത്ര വർഷം പാടിയതാണ്?
1.5 വർഷം എല്ലാവരും ഉണ്ടാവും.
അത്ര ആയില്ലേ? പക്ഷെ ഇപ്പോഴാണ് ഈ പാട്ട് എനിക്ക് ഹിറ്റായിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല സ്വാലിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കുറേ ചേഞ്ചിങ് ഒക്കെ വന്നിട്ടുണ്ട് അല്ലേ?
ചേഞ്ച് ടൈമാണ്.
ആ ഒരു വർഷത്തിൻ്റെ ഒരു ഗ്യാപ്പിൽ. എങ്കിലും കുഴപ്പമില്ല, അടിപൊളിയാണ്. പിന്നെ ഒരുപാട് മദ്ഹ് സോങ്ങുകളൊക്കെ പാടി. ഈ നബിദിനത്തിനും വർക്കൊക്കെ അല്ലായിരുന്നോ അല്ലേ? ഒരുപാട് സോങ്ങൊക്കെ പാടിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു കലാകാരനും കൂടിയാണ്. പിന്നെ ഇത്രയായിട്ട് എന്താ പറയുക, നിന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അവരോട് നിനക്ക് എന്താ ശരിക്കും പറയാനുള്ളത്? ഇപ്പോൾ കുറേ ആൾക്കാർ കണ്ട് ഇതാരാണെന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
സന്തോഷമുണ്ട്.
ആ
ഫലസ്തീൻ്റെ പാട്ടും അതേപോലെ ഷർഫുറ്റ മുമ്പ് നമ്മൾ റീൽ ചെയ്ത ഷർഫുറ്റ അത് അത്യാവശ്യം നല്ല ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല റീച്ച് കിട്ടിയ പാട്ടാണ്.
ആ
അതും ഈ ഫലസ്തീൻ്റെ പാട്ടൊക്കെ
ഓക്കെ. ആ അത് മാത്രമല്ല ഷറഫുറ്റിയല്ലേ തൊപ്പി വന്നിട്ട് റിയാക്ട് ചെയ്തൊക്കെ. ആ ആ
നല്ല സന്തോഷമുണ്ട്. ഫലസ്തീൻ്റെ പാട്ട് ഈ അറബി ലെവലിലും കുറേ റീൽസിലും വീഡിയോസിലൊക്കെ വന്ന് ദഫിൻ്റെ പ്രാർത്ഥനയൊക്കെ വന്ന് നല്ല സന്തോഷമുണ്ട്.
ഓക്കെ, എന്തായാലും സൂപ്പറായിരുന്നു പാട്ട് കേട്ട എല്ലാവരും. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ തന്നെ കാരണം നമുക്കൊരുപാട് എൻക്വയറി വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു, അത് ഈ പാട്ട് പാടിയ ആളെ ഒന്ന് ഇൻ്റർവ്യൂ ചോദിച്ചിട്ട്. പക്ഷേ നമ്മൾ ഒരിക്കൽ ചെയ്ത ഒരാളാണെന്നുള്ളത് പലർക്കും അറിയില്ല. എന്തായാലും സ്വാലി എന്തുകൊണ്ടാണ് ഈ മധുഹിൻ്റെ ഭാഗത്ത് തന്നെ ഇങ്ങനെ നിൽക്കുന്നത്? എന്തുകൊണ്ടാണ്? പല പാട്ടുകളുണ്ടല്ലോ.
മധുവിൻ്റെ ഫീൽഡ് തന്നെ ഇഷ്ടം.
ആ ആ ഏറ്റവും കൂടുതൽ മധുഹാണ് വർക്കുകൾ വന്നിട്ടുള്ളത് അല്ലേ?
അതിൽ തന്നെ മധു തന്നെ. മധു.
അപ്പോൾ ആദ്യത്തെ പാട്ട് എത്ര വർഷം പറഞ്ഞതാ ഷറഫുറ്റ?
ഫസ്റ്റ് ഫലസ്തീൻ song ഇറങ്ങി, പിന്നെയാണ് ഷർഫുറ്റ് ചെയ്ത്.
ഫസ്റ്റ്. അതെ അല്ലേ? പക്ഷെ അതാണ് ആദ്യം വൈറലായത്, മറ്റേതാണ് ആദ്യം വൈറലായത്. ഓക്കെ,
ഇത് പിന്നെ ഈ റബില്ലെല്ലാം ഒന്നുകൂടി ഫലസ്തീൻ song ഈ റബില്ലെല്ലാണ് വൈറൽ
ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. പക്ഷെ അതിന് മുമ്പേ ഉണ്ട് സാധനം ശ്രദ്ധിക്കപ്പെട്ടത്, റീലുകളിൽ വൈറലായത്.
ഉണ്ട്.
ഇപ്പോൾ ഇതൊഫാണ് മെയിൻ വൈറലാക്കിയത് അല്ലേ?
ദഫിൻ്റെ പ്രാർത്ഥന.
ഓക്കെ ഓക്കെ. സംഗതി നീ ഇപ്പോൾ ഭയങ്കര വൈറലായിക്കാണ് അല്ലേ? ആണ്. അപ്പോൾ എന്താണ് ശരിക്കും ഈ ഒരു സമയത്ത് പറയല്ലേ?
നല്ല സന്തോഷമുണ്ട്. നമ്മൾ അറിയാത്തപോലൊക്കെ വന്ന് കൈ തരലും പാട്ട് ഇഷ്ടപ്പെട്ടവരോ മെസ്സേജ് അയക്കലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പാട്ട് കേട്ട് പാട്ട് ഇഷ്ടമായി പറഞ്ഞ് മെസ്സേജ് അയക്കലും ഒക്കെ നമുക്ക് നല്ല സന്തോഷം തന്നെ.
ആ ആ പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ ഈ പാട്ട് പാടിയതിനു ശേഷം എത്രത്തോളം ഫോളോവേഴ്സ് വന്ന്?
അത്യാവശ്യം ഫോളോവേഴ്സ് വന്നാണ് ഈ ഫലസ്തീൻ്റെ പാട്ട് ഈ കുറേ റീൽസൊക്കെ വന്നതിന് ശേഷം അത്യാവശ്യം ഫോളോവേഴ്സ്.
ആ, ഇഷ്ടംപോലെ വന്നു അല്ലേ? എന്തായാലും ഇതെന്താ അറിയോ, ഇതൊരു ചിലർക്ക് കിട്ടുന്ന ഭാഗ്യമാണ്. എല്ലാവർക്കും ഇത് കിട്ടിയോന്നുണ്ടാവില്ല. നമ്മൾ കലാകാരന്മാരും പാട്ടുകാരും ഇഷ്ടംപോലെ നമ്മളെ നാട്ടിലുണ്ട്. അതിനൊരു ഹയർ അല്ലേ? അത് വലിയൊരു ഹയർ തന്നെയാണ്. അപ്പം ഇനിയും ഒരുപാട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പാട്ടിൽ ഈ വരണം, വീഡിയോസ് ഇറക്കണം.
ഇൻഷാ അള്ളാ.
കാരണം എന്താ അറിയോ, നിൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്ത ആൾക്കാരെ നീ നിരാശരാക്കാൻ പാടില്ല. അവർക്ക് വേണ്ടി നീ ഇനിയും പാട്ടിറക്കണം.
ഇൻഷാ അള്ളാ വരും.
അപ്പോൾ ഇതിൻ്റെ രണ്ടാം വോളിയം വരുന്നുണ്ടെന്നല്ലേ പറഞ്ഞ്?
ഇൻഷാ അള്ളാ.
സൂപ്പറായിട്ട് തന്നെ ഇറങ്ങാം.
അറിയില്ല, വരികരം
ഏതായാലും കട്ട വെയിറ്റിംഗ് ആക്കാം നമുക്ക് അല്ലേ?
ഇൻഷാ അള്ളാ.
പിന്നെ ഒരുപാട് പാട്ടുകളുണ്ട്, എല്ലാ പാട്ടുകളും പാടിപ്പിക്കുന്നില്ല. ഓൾറെഡി ഒരു ചാനൽ വരാനുള്ളതാണ്. ഒരുപാട് നിന്നെ കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാർ നിൽക്കുകയാണ്. എന്തായാലും ഒരു പാട്ടും കൂടെ നമുക്ക് പാടി നോക്കാം. ഓക്കെ.
പടച്ചട്ട കൊടുത്തിട്ട് പുതുമാരൻ ചമൈന്തിട്ട് പൊറുത്ത് കൂടിടലായി അലി പുലി പൂവിക്കിണങ്ങുവതാ സുഹ്റബത്തൂൽ സാക്കിയറാലിയ ഷജറുകൾ തരമാൽ സലാമിണ്ട് സുഹൃതം തരും ഗുരു ഷറഫുടെ നിധിമതി സന്തോഷപ്പൊന്തൊരുൾ ചന്തം മുന്തിന സുന്ദിന ചന്ദിന ശോഭി സൂര പൊരുൾ കസുര സുഹ്റബത്തൂൽ സാക്കിയറാലിയ ഷജറുകൾ തരമാൽ സലാമിണ്ട്.
അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കാരണം വെച്ചാൽ ഒരുപാട് നല്ല നല്ല നിമിഷങ്ങൾ ഇവനെ നമുക്ക് തന്നു. പിന്നെ മുന്നൊരുക്കം നമ്മൾ വീഡിയോയിൽ വന്നുകൊണ്ട് തന്നെ കൂടുതൽ നമ്മൾ വെറുപ്പിക്കുന്നതും ശരിയല്ലല്ലോ. അപ്പം അവൻ്റെ എല്ലാ സമയത്തും കുറച്ച് സമയം നമുക്ക് തന്നു. അതോടൊപ്പം തന്നെ എന്താ പറയുക, ഇവൻ്റെ ഇൻസ്റ്റാ പേജ് എല്ലാവരും നോക്കണം കേട്ടോ. ഇനി ആൾക്ക് ഇൻ്റർവ്യൂ വേണമെന്നുണ്ടെങ്കിലൊക്കെ അതിൽ നോക്കുക. പിന്നെ അവസാനത്തെ ഈ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോലെ തന്നെ അവരെ ഫാമിലിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു, ഇവരെ നല്ല സപ്പോർട്ട് കൊടുത്തു. അതുകൊണ്ട് ഉമ്മാക്കും ഉപ്പാക്കും എല്ലാ ഉമ്മമാർക്കും വേണ്ടിയിട്ട് ഒരു പാട്ടും കൂടെ പാടിയിട്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ.
പാൽനില പുഞ്ചിരി തൂകുമാ സുന്ദരി പേരെഴും ഹോരേ പൂമകൾ ഫാത്തിമ പോരിശയേറിടും ത്വാഹത്തൻ കൺമണി പൂരിതനൂറ് പൂങ്കരൾ ഫാത്തിമ. പാരിലെ നാരിമാർ ആകയിൽ മാതൃക, പാരിലെ നാരിമാർ ആകയിൽ മാതൃക, പൂവിയാൾ ഹാഷിം പൂങ്കരൾ ഫാത്തിമ.